THIRUVANANTHAPURAM കൈതമുക്കിലെ അപകടാവസ്ഥയിലായ കെട്ടിടം പൊളിക്കാനുള്ള ഉത്തരവിലേക്കുള്ള വാർത്തയാണ്. തഹസിൽദാറാണ് പൊളിക്കാൻ ഉത്തരവിട്ടത്. കെട്ടിടം പൊളിച്ചു മാറ്റാൻ കഴിഞ്ഞ ദിവസം ഉടമയ്ക്ക് നിർദ്ദേശം നൽകിയിരുന്നതാണ്. പക്ഷേ അവർ തയ്യാറായിരുന്നില്ല. വർഷങ്ങളായി ഉപയോഗശൂന്യമായി കിടക്കുന്ന കെട്ടിടം അപകടാവസ്ഥയിലാണ്. ഫയർഫോഴ്സ്, പോലീസ് തുടങ്ങിയവർ സ്ഥലത്തെത്തി ഇപ്പോൾ പൊളിച്ച് നീക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. പ്രശാന്ത് ശങ്കരമംഗലത്ത് കൂടി ചേരുകയാണ്. പ്രശാന്ത്, 2 ദിവസമായി ന്യൂനമർദ്ദത്തെ തുടർന്നുള്ള മഴ പിന്നീടത് കാലവർഷത്തേക്ക് എത്തുമ്പോഴും വലിയ കെടുതികൾ തലസ്ഥാന ജില്ലയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപകടാവസ്ഥയിലുള്ള കെട്ടിടം എത്രയും വേഗം പൊളിച്ചു നീക്കാൻ നൽകിയ ഉത്തരവ് പോലും ഉടമ പാലിക്കാത്തത് കൊണ്ട് ഇപ്പോൾ പൊളിച്ചു നീക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ കൂടി.
അനു, പൊളിച്ചു നീക്കൽ നടപടി ഏതാണ്ട് പൂർണ്ണമായിരിക്കുന്നു. കഴിഞ്ഞ ഒരു മണിക്കൂറായി പൊളിച്ചു നീക്കൽ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. 75ഓളം വർഷം പഴക്കമുള്ള കെട്ടിടമാണ് പൊളിച്ചു നീക്കിയത്. തിരുവനന്തപുരത്ത് കൈതമുക്കിൽ സ്ഥിതി ചെയ്യുന്ന കെട്ടിടം റോഡിലേക്ക് തള്ളി നിൽക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം യാത്ര ചെയ്ത സഞ്ചാരികൾക്ക് നേരെ മുകളിലേക്ക് ഓടിൻ്റെ കഷ്ണം അടർന്നു വീഴുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഉടമയോട് എത്രയും വേഗം പൊളിച്ചു നീക്കണം, കെട്ടിടം പൊളിച്ചു നീക്കണമെന്നൊരു ആവശ്യം അറിയിച്ചത്. എന്നാൽ അത് തയ്യാറാകാതെ വന്നതോടുകൂടിയാണ് ഇത് സർക്കാർ തന്നെ പൊളിച്ചു നീക്കാനെന്ന നിലപാടിലേക്ക് എത്തിത്തീർന്നത്. തഹസിൽദാറിന് നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇന്ന് ഏകദേശം ഒരു 6 മണിയോട് കൂടിയാണ് ഈ പൊളിച്ചു നീക്കൽ നടപടികളുമായി ബന്ധപ്പെട്ട് അധികൃതർ മുന്നോട്ട് വന്നത്. തുടർന്ന് JCB ഉപയോഗിച്ച് ഈ അപകടാവസ്ഥയിലായ കെട്ടിടം പൊളിച്ചു നീക്കുകയാണ്. റോഡിനോട് സമീപത്തായിട്ട് ചേർന്ന് കിടക്കുന്ന കെട്ടിടമാണ്. ഏകദേശം 50 വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. 25 വർഷമായി ഈ കെട്ടിടം പ്രവർത്തിക്കുന്നില്ല, പൂട്ടി ഇട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. തുടർന്ന് ആണ് ഇതിൻ്റെ ഒരു ശോചനീയാവസ്ഥ ഗുരുതരമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, ഇത് അപകട ഭീഷണി ഉണ്ടാക്കുകയും ചെയ്യും. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ റോഡിലേക്ക് തള്ളി നിൽക്കുന്നൊരു സാഹചര്യം കൂടിയാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് പൊളിച്ചു നീക്കണമെന്നൊരു ആവശ്യം മുന്നോട്ട് വയ്ക്കുകയും ചെയ്തത്. എന്നാലത് ഉടമ കൂട്ടാക്കാതെ വന്നതോടുകൂടിയാണ് അധികൃതർ തന്നെ അത് പൊളിച്ചു നീക്കാമെന്ന നിർദ്ദേശത്തിലേക്ക് എത്തിയത്. രാത്രിയോടുകൂടി ഹിറ്റാച്ചി ഉൾപ്പെടെ ഈ സ്ഥലത്തെത്തി പൊളിച്ചു നീക്കൽ നടപടി ആരംഭിക്കുകയും ചെയ്തു. ഫയർഫോഴ്സും പോലീസും വഞ്ചിയൂർ പോലീസും സ്ഥലത്തുണ്ട്. തഹസീൽദാറിൻ്റെ നിർദ്ദേശത്തെ തുടർന്നാണ് ഈ നടപടികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ശക്തമായ മഴയുണ്ടായിരുന്നു. തലസ്ഥാനത്തടക്കം നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ തലസ്ഥാന നഗരിയിൽ തന്നെ പലയിടങ്ങളിലും മരങ്ങൾ കെട്ടിടങ്ങൾ മുകളിലേക്ക് വീഴുന്നൊരു സാഹചര്യം, നാശനഷ്ടമുണ്ടാകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു ഇതുകൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് മറ്റ് യാത്രക്കാർക്കും അതോടൊപ്പം തന്നെ സമീപ പ്രദേശവാസികൾക്കടക്കം അസുഖം അല്ലെങ്കിൽ ഇതുകൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കുക എന്നതുകൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ ഉടനെ ഈ അധികൃതർ തന്നെ പൊളിച്ചു നീക്കൽ നടപടിയിലേക്ക് ചെന്നത്. പലതവണ നിർദ്ദേശം നൽകിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പലതവണ നിർദ്ദേശം നൽകിയിട്ടും അത് പൊളിച്ചു നീക്കുവാനോ അല്ലെങ്കിൽ അതിനൊരു നടപടി സ്വീകരിക്കുവാനോ കൂട്ടാക്കില്ല. ഇതേ തുടർന്നാണ് ഈ തഹസീൽദാറുടെ നിർദ്ദേശത്തെ തുടർന്ന് അധികൃതർ തന്നെ ഫയർഫോഴ്സും ഉൾപ്പെടെയുള്ള സംഘം സ്ഥലത്തെത്തുകയും കെട്ടിടത്തിൻ്റെ ഒരു ഭാഗം പൂർണ്ണമായി പൊളിച്ച് നീക്കുകയും ചെയ്തത്. ഇത് കഴിഞ്ഞ കുറേ കാലമായി സമാനമായ സ്ഥിതി തുടർന്നൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പ്രവർത്തിക്കാത്ത കെട്ടിടമായിരുന്നു. കൈതമുക്ക് നമുക്കറിയാം തലസ്ഥാന നഗരിയിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥലം കൂടിയാണ്. നിരവധി യാത്രക്കാർ ഇതുവഴി പോകുന്ന സ്ഥലം കൂടിയാണ്. അതോടൊപ്പം തന്നെ വഴിയാത്രക്കാരും അതോടൊപ്പം തന്നെ വാഹനയാത്രക്കാരടക്കം നിരവധി പേർ ഇതുവഴി കടന്നു പോകുന്ന ഒരു സ്ഥലം കൂടിയാണ്. അങ്ങനെ ഒരു സ്ഥലത്താണ് ഈ ഗുരുതരാവസ്ഥയിൽ കെട്ടിടം സ്ഥിതി ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നത്. തുടർന്ന് ആണ് ഇത്തരത്തിൽ ഒരു നിർദ്ദേശം നൽകുന്നത്. കെട്ടിട ഉടമയോട് പലതവണ ആവശ്യപ്പെട്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ആവശ്യപ്പെട്ടിട്ടും അധികൃതരുടെ ഭാഗത്തു നിന്ന് ഈ കെട്ടിടം ഉടമയുടെ ഭാഗത്തു നിന്ന് കാര്യമായ നടപടികളൊന്നും ഉണ്ടായില്ല. ഇത് അംഗീകരിക്കാൻ അദ്ദേഹം തയ്യാറായില്ലെന്നാണ് പറയുന്നത്. ഉണ്ണി എന്ന ആളുടെ പേരിലാണ് ഈ കെട്ടിടമുള്ളത് എന്നും മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും അതിനുശേഷം പിന്നീട് ഇത് ഇന്ന് രാത്രിയോടുകൂടി തന്നെ പൊളിച്ചു നീക്കുക എന്നൊരു നിലപാടിലേക്ക് എത്തുകയായിരുന്നു. കാരണം അത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു സാഹചര്യമാണ് നിലവിലുണ്ടായത്. അതുകൊണ്ട് തന്നെയാണിത് പൊളിച്ചു നീക്കാമെന്ന ഒരു നിലപാടിലേക്ക് അധികൃതർ എത്തിച്ചേർന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഉടൻ തന്നെ മറ്റ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാത്ത രീതിയിൽ അല്ലെങ്കിൽ മറ്റ് അധികൃതർക്ക് ഈ നേരിട്ടെത്തുകയും ഇതൊരു വലിയ ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ പൊളിച്ചു മാറ്റുകയായിരുന്നു. അനു.